ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ ജനശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. കൃത്യമായ കണക്കുകൂട്ടലുമായി മൂന്ന് മുന്നണികളും കട്ടയ്ക്ക് നിന്ന ആറ്റിങ്ങൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോരാട്ടത്തിന് വേദിയാവുകയും ചെയ്തു. അതിനെ ശരിവെക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വിജയസാധ്യതയുണ്ടെന്നാണ് ഇന്ത്യ ടുഡേ സർവേ ഉൾപ്പെടെ നൽകുന്ന സൂചന. തൃശൂരിലും ആറ്റിങ്ങലിലും ബി ജെ പി പിടിച്ചെടുക്കുമെന്നും മൂന്നാമതൊരു സീറ്റ് കൂടി അവർക്ക് കിട്ടാനിടയുണ്ടെന്നും സർവേയിൽ പറയുന്നു. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യത്തോടെ ബി ജെ പി മണ്ഡലങ്ങളുടെ സാധ്യതകൾ അനുസരിച്ച് തരംതിരിച്ച് അവയിൽ എ ക്ലാസ് മണ്ഡലമായി പരിഗണിച്ചിടമാണ് ആറ്റിങ്ങൽ. അതുതന്നെ ബി ജെ പി മണ്ഡലത്തെ എത്രത്തോളം പ്രാധാന്യത്തോടെ കാണുന്നു എന്നതിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. അവിടെയാണ് കേന്ദ്രമന്ത്രി കൂടിയായ V മുരളീധരനെ ഇറക്കി അവർ സീറ്റ് പിടിച്ചെടുക്കാൻ കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയത്. എതിരാളികളാവട്ടെ സിറ്റിംഗ് എം പി അടൂർ പ്രകാശും എൽ ഡി എഫിനു വേണ്ടി വി ജോയിയുമായിരുന്നു രംഗത്തുണ്ടായിരുന്നത്. ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പോരാട്ടം തന്നെ നടന്ന വി ഐ പി മണ്ഡലമെന്ന് വേണമെങ്കിൽ ആറ്റിങ്ങലിനെ വിശേഷിപ്പിക്കാം. ഒരു കേന്ദ്രമന്ത്രി, sitting M P, M L A എന്നിങ്ങനെ ജനാധിപത്യത്തിന്റെ വിവിധ മേഖലകളിലെ ശക്തർ തന്നെയാണ് ഇവിടെ മത്സരത്തിനിറങ്ങിയത്. തുടക്കം മുതൽ തന്നെ ബി ജെ പി പ്രചാരണത്തിൽ കൂടുതൽ കരുത്തുകാട്ടിയാണ് മുന്നേറിയത്. സിനിമാ താരങ്ങളെ ഉൾപ്പെടെ ഇവർ എത്തിക്കാനും ശ്രമിച്ചു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് കാലങ്ങൾക്ക് മുമ്പേ തന്നെ V മുരളീധരൻ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് സജീവ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നു. ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു തന്നെയാണെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം ശിവഗിരി മഠത്തിന്റെ പരോക്ഷമായ പിന്തുണയും മുരളീധരന് തുണയാകും എന്ന ചില കേന്ദ്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായമുണ്ട്. അറുപത്തൊൻപത് ദശാംശം നാല് എട്ട് ശതമാനമായിരുന്നു ഇത്തവണ ആറ്റിങ്ങലിൽ രേഖപ്പെടുത്തിയ പോളിംഗ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിനേക്കാൾ അഞ്ച് ശതമാനം കുറവ് പോളിംഗാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. ഇത് മുന്നണികളെ കുഴയ്ക്കുന്ന കാര്യമാണ്. ഈ ഇടിവ് ആർക്ക് തുണയാകുമെന്നതാണ് ഇനി അറിയേണ്ട കാര്യം. സംസ്ഥാനത്ത് ഇത്തവണ പോളിംഗ് കുറഞ്ഞത് മുന്നണികളെ ശരിക്കും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കൂടുതൽ വോട്ടർമാരുണ്ടായിട്ടും പോളിംഗിലുണ്ടായ കുറവ് മുന്നണികളെ ചിന്തിപ്പിക്കുന്നുണ്ട്. എക്സിറ്റ് പോളുകൾ മാത്രം മുഖവിലക്കെടുത്തുകൊണ്ട് ഒരു അന്തിമ ഫലപ്രഖ്യാപനം നടത്തുന്നതിൽ അർത്ഥമില്ല. എങ്കിലും ബി ജെ പി മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. യു ഡി എഫിന് അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകും കേരളത്തിലെന്ന് പ്രവചിച്ച സർവേകൾ ആറ്റിങ്ങലിലും കണ്ണുവെക്കുന്നുണ്ട്. എൽ ഡി എഫിന് സാധ്യത കുറവാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എങ്കിലും മണിക്കൂറുകൾ കൂടി കാത്തിരുന്നാൽ ഇക്കാര്യത്തിൽ അന്തിമവിധി എന്താണെന്ന് നേരിട്ടറിയാൻ കഴിയും.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.